ഹലോ ഗൈസ്, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പത്ത് സ്റ്റെപ്പായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ്. അപ്പം നമുക്ക് നെക്സ്റ്റ് പത്ത് സ്റ്റെപ്പിലോട്ടേക്ക് കടക്കാം. ഇതാണ് നമ്മൾ അടുത്ത സ്റ്റെപ്പ് വരുന്നത്. ഇതെങ്ങനെയാന്നുള്ളത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ
ഓക്കെ, നമുക്ക് മെഹന്തി എടുക്കാം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത അതേ മെഹന്തി തന്നെ, അതുകൊണ്ട് തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പം നെക്സ്റ്റ് നമുക്ക് പത്ത് സ്റ്റെപ്പ് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. പതിനൊന്നാമത്തെ സ്റ്റെപ്പ് വൈൻസാണ്. അതെങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പം മെഹന്തി ഇടാൻ എല്ലാവർക്കും ഇൻട്രസ്റ്റ് ആയിരിക്കുമല്ലോ അല്ലേ? എനിക്കും അങ്ങനെയാണ്. നമ്മൾ കല്യാണ വീട്ടിലൊക്കെ പോകുമ്പോഴും അതുപോലെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടാകുമ്പോഴും ഞാൻ ആദ്യം മെഹന്തിയാണ് വാങ്ങിയിട്ട് യൂസ് ചെയ്യാറ് കേട്ടോ. അപ്പം ഇതൊക്കെ ഞാൻ ട്രൈ ചെയ്ത്, ഞാൻ മുന്നേ പഠിക്കുമ്പം ഞാൻ ഇതേപോലെ ഇങ്ങനെയൊക്കെയാണ് ഞാനും ട്രൈ ചെയ്ത് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഹെൽപ്ഫുള്ളായിട്ടുള്ള വീഡിയോ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇനി അടുത്ത next step humps and vines. അതെങ്ങനെയാണെന്ന് നോക്കാം. ഹംസ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ ലൈൻസ് കൊടുത്തിട്ട് ഹമ്പ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ അതിൻ്റെ കൂടെ നമ്മൾ ഈ വൈൻസും കൂടെ ഏഡാക്കുക. അതാണ് നെക്സ്റ്റ് വരുന്നത്. ഇതേപോലെ ഹംസ് ഇങ്ങനെ കൊടുക്കുക, ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ഇത് ചെയ്ത് കഴിഞ്ഞു. ഇനി അതിൻ്റെ അടിയിൽ കൂടെ നമുക്കിങ്ങനെ ഈ ഒരു ഇതിൽ ചെയ്ത് കൊടുക്കാം. പല ആൾക്കാരും പല രീതിയിലാണ് ചെയ്യാറ്. ഞാൻ ഈ ഒരു ടൈപ്പിലാണ് പഠിച്ചത്. അടുത്ത് നമുക്ക് സ്പൈറലാണ്. സ്പൈറലും ഹമ്പും ലീവ്സും കൂടിയിട്ട് വരുന്നതാണ്. അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഈ ഒരു റൗണ്ട് കൊടുക്കുന്നത്. അതേപോലെ റൗണ്ട് കൊടുക്കാം. എന്നിട്ട് അതിന് നമുക്ക് ഇതേപോലെ ഇങ്ങനെ ഈ ഫ്ലവർ കൊടുത്ത പോലെ ഈ ഒരു രീതിയിലും കൊടുക്കാൻ പറ്റും. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ഈ ലിപ്സ് പോലത്തെ സാധനം നമുക്കിതിൽ റൗണ്ടായിട്ട് കൊടുക്കാം. അത് സ്ട്രെയിറ്റ് ആയിട്ടല്ല, ഇങ്ങനെ ചെരിച്ചിട്ടാണ് കൊടുക്കേണ്ടത്. അപ്പോഴാണ് കുറച്ചും കൂടെ കാണാൻ ഭംഗിയുള്ളത്. സ്ട്രെയിറ്റ് ആയിട്ടും കൊടുക്കാം, ഇങ്ങനെ ചെരിച്ചിട്ടും അത് ഏടാക്കി കൊടുക്കാം, അല്ലെങ്കിൽ വലുതായി പോകും. അടുത്ത നെക്സ്റ്റാണ് നമുക്ക് ചെയിന് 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 പോലെ ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് ആദ്യം ഇങ്ങനെ ഒരു റൗണ്ട് വരച്ച് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ ഡോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ ഇങ്ങനെ റൗണ്ട് ചെയിന് പോലെ ചെയ്യാൻ വേണ്ടി റൗണ്ട് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ ഡോട്ട് കൊടുക്കാം. എന്നിട്ടിങ്ങനെ ചെയിന് കൊടുക്കാം, ഇങ്ങനെ ഡോട്ട് കൊടുക്കാം.
പേജ് ചെയ്യുമ്പോൾ പേജ് ചെയ്യുന്ന മാത്രമല്ല, നമ്മൾ മേടിക്കുന്ന മെഹന്തി പോലെ ഇരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില മെഹന്തി നമ്മൾ വിചാരിച്ച പോലെ നമുക്ക് ചെയ്യാൻ പറ്റും, ചിലത് നമ്മൾ വിചാരിച്ച പോലെ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പേജിൽ ഇങ്ങനെ പഠിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നതാണല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് നമുക്കിങ്ങനെ ഈ ഒരു ഇതിൽ കാണുന്നത്. കയ്യിലിടുമ്പോൾ നമുക്കിതിലും കുറച്ചും കൂടെ ഭംഗിയായിട്ട് നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവും. നെക്സ്റ്റ് സ്റ്റെപ്പാണ് നമ്മളെ ലിപ്സ് പാറ്റേൺ. ഇത് എല്ലാവരും ചെയ്യുന്നതാണ്. അപ്പം ഇതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ കൊടുക്കാം, ഇങ്ങനെ കൊടുക്കാം, ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ കൊടുക്കാം. ഇത് ഫസ്റ്റ് തന്നെ നമ്മളെന്താക്കുക, ഇങ്ങനെ ഒരു ഡോട്ട് ഇടുക, എന്നിട്ടിങ്ങനെ വലിച്ചെടുത്താൽ മതി. ഇങ്ങനെ ഡോട്ട് ഇടുക, ഇങ്ങനെ വലിച്ചെടുക്കുക. അതേപോലെ സെൻറ്ററിൽ ഇങ്ങനെ ഡോട്ട് ഇട്ടിട്ട് ഇങ്ങനെ വലിച്ചെടുക്കുക. കുറച്ചും കൂടെ ഭംഗിയായിരിക്കും ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. അടുത്തത് നമ്മളത് ബേസിക് അറബിക് ഫ്ലവർ. ഇത് നമ്മൾ മിക്ക ഡിസൈനിലും കാണുന്നതാണ്. ഈ ഷെയ്ഡ് വരുന്നതാണ് ഇത്. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മളിങ്ങനെ റൗണ്ട് കൊടുക്കുക, ഇങ്ങനെ റൗണ്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അത് കഴിഞ്ഞിട്ട് നമുക്കതിൻ്റെ മേലെ ഇതേപോലത്തെ ഫ്ലവേഴ്സ് ഇങ്ങനെ കൊടുക്കാം. കുഞ്ഞു കുഞ്ഞായിട്ടുള്ള കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും. നമ്മൾ പേപ്പറിൽ ഇങ്ങനെ ചെയ്ത് പഠിക്കുമ്പോൾ കുറച്ചും കൂടെ കയ്യിലിടുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. കുറച്ചും കൂടെ ഐഡിയാസ് ഉണ്ടാവും ഇങ്ങനെ ചെയ്യുമ്പോൾ. ഡിസൈനും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ഓർമ്മയുണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മേലെ നമുക്കിങ്ങനെ ഈ ഒരു ഫ്ലവറാണ് കൊടുക്കേണ്ടത്. ഇത് നമ്മൾ എത്ര ഫ്ലവർ നമുക്ക് കിട്ടുന്നുള്ളത് നമുക്ക് നോക്കണം. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഇങ്ങനെ ഫിനിഷ് ആവുകയും വേണേ. എന്നിട്ട് നമുക്കതിന് ഇങ്ങനെ ഷെയ്ഡ് കൊടുക്കാം. ഇതാ ഇതേപോലെ ഇങ്ങനെ ഷെയ്ഡ് കൊടുക്കാം. ഷെയ്ഡ് കൊടുക്കുമ്പോൾ നമ്മൾ ഈ മെഹന്തിയിൽ നമ്മളിങ്ങനെ കൂടുതലായിട്ട് എടുക്കാൻ പാടില്ല. ഇത് അതിൽ നമ്മൾ കൊടുത്തതിൽ നിന്ന് ഇങ്ങനെ ഷെയ്ഡാക്കി ഷെയ്ഡാക്കി കൊണ്ടുവരിക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. മെഹന്തിയിൽ നമ്മളിങ്ങനെ മൈലാഞ്ചി എടുക്കുമ്പോൾ അത്ര ഭംഗിയായിട്ട് കിട്ടില്ല. നമ്മൾ ഈ കൊടുത്തതിൽ നിന്ന് നമ്മളിങ്ങനെ ഷെയ്ഡായിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ കാണാൻ ഭംഗിയുണ്ടാവും. നമ്മൾ കയ്യിലായാലും അങ്ങനെ തന്നെ ചെയ്താൽ കുറച്ചും കൂടെ ഭംഗിയുണ്ടാവേ. കാണിച്ചുതരാം. ഇങ്ങനെ ഡോട്ട് കൊടുക്കുക, എന്നിട്ടിങ്ങനെ റൗണ്ട്സായിട്ട് കൊടുക്കുക, എന്നിട്ട് ഇവിടെ ഫിനിഷ് ചെയ്യാം. എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
നമ്മൾ ഇതേപോലത്തെ ഫ്ലവേഴ്സ് കൊടുക്കുക. ഷെയ്ഡ്സിൻ്റെ മാത്രം ഒരു വീഡിയോ ഉണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഇതേപോലെ തന്നെ വേറൊരു വീഡിയോ സ്പെഷ്യലായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ ഷെയ്ഡ് കൊടുക്കുക. നെക്സ്റ്റ് ഇതിൻ്റെ വേറൊരു ടൈപ്പ് ഫ്ലവറാണ്. അതും നമ്മൾ സെയിമിൽ തന്നെയാണ് ചെയ്യുക. ഫ്ലവർ മാത്രം വ്യത്യാസമുണ്ട് എന്നുള്ളത് ഇങ്ങനെ ഡോട്ട് കൊടുത്തിട്ട് ഇങ്ങനെ റൗണ്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതേപോലെ ഈ ഒരു ഫ്ലവർ കൊടുക്കാം. നമ്മൾ മേലത്തെ ഇതിൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അതേപോലെ തന്നെയുള്ള ഫ്ലവർ ഇതിലും കൊടുക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് ഫ്ലവർ എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. ഇത് ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുക. എന്നിട്ട് ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, അടുത്ത നെക്സ്റ്റ് നമുക്ക് നോക്കാം. അടുത്തത് ഈ ഒരു ടൈപ്പിലാണ്. ഇതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ഇങ്ങനെ ഒരു ലൈൻസ് കൊടുക്കുക. ഇതേപോലെ ഇവിടെയും ഇങ്ങനെ ഒരു ലൈൻസ് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ ചെരിച്ചിട്ട് ഇങ്ങനെ കുറച്ച് ഡോട്ട് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ചെരിച്ചിട്ട് കൊടുക്കുക. ഈ ഒരു ടൈപ്പിലാണ് കൊടുക്കേണ്ടത്. ഇങ്ങനെ ഫസ്റ്റ് ഒരു ഡോട്ട് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ താഴോട്ടേക്ക് ഇങ്ങനെ വലിച്ചിടുക. ഫസ്റ്റ് ഇങ്ങനെ ഡോട്ട് കൊടുക്കുക. നെക്സ്റ്റ് നമ്മൾ ഇതിൽ തന്നെ നമ്മൾ മേലെ കൊടുത്തിട്ടുണ്ട് ഹംസേൻ്റെ ലിവ്സിൻ്റെത്. അത് നമ്മൾ താഴെ കൊടുത്തത് ഇങ്ങനെ ലൈൻസ് കൊടുക്കുക. എന്നിട്ട് ഇതേപോലത്തെ ഫ്ലവർ കൊടുക്കുക. എന്നിട്ടത് മേലോട്ടേക്കും കൊടുക്കുക. ഇനി ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെയാണ് ഇത് വേണ്ടത്. ഇതിങ്ങനെ ചെരിച്ചിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. ഇങ്ങനെ ഡോട്ടിട്ടിട്ട് ഇങ്ങോട്ടും കൊടുക്കുക. ഇവിടെ ഒരു ലൈൻസ് ആയിട്ട് കൊടുക്കുക. ഇങ്ങനെ ചെരിച്ച് കൊടുക്കുക. ഇങ്ങനെ ലൈൻസ് കൊടുക്കുക. ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് ഡ്രോപ്സ് ആണ് വരുന്നത്. ഇത് മിക്ക വീഡിയോയിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് നമുക്ക് ഫിനിഷിങ്ങിലും അതേപോലെ സൈഡിലും അങ്ങനത്തെ ഒക്കെ കൊടുക്കുന്ന ഈ ഡിസൈനാണിത്. ഇത് ചെയ്യാനും നമുക്ക് പെട്ടെന്ന് കഴിയും കേട്ടോ. അപ്പോൾ നമുക്ക് അത് ചെയ്ത് നോക്കാം. ഇങ്ങനെ ഡോട്ടിട്ട് താഴോട്ടേക്ക് ഇടുക. ഇങ്ങനെ ഡോട്ടിട്ട് താഴോട്ടേക്ക് വലിച്ചിടുക. എന്നിട്ട് സെൻറ്ററിൽ നിന്ന് കൊടുക്കുക. അതുപോലെ കൊടുക്കുക. ഇനി ഇതാണ് നമ്മളെ ഇരുപത് സ്റ്റെപ്പ് വരുന്നത്. വേറെയും സ്റ്റെപ്സ് വരുന്നുണ്ട്, പക്ഷെ അത് ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്തു തരാം.
അപ്പം നമ്മൾ ഇപ്പോൾ പഠിച്ച ഡിസൈൻസ് ഇതാണ് വരുന്നത്. ഫസ്റ്റ് പഠിച്ച ഡിസൈൻസ് ഇതാണ്. ഞാൻ എല്ലാവർക്കും വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഇപ്പം പഠിച്ച വീഡിയോ. എല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ ബാക്കി സ്റ്റെപ്സ് വരുന്നത്. നമ്മൾ പത്ത് സ്റ്റെപ്സ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. സെക്കൻഡാണിത്. ഇത് മാത്രമല്ല ഇനിയും നമുക്ക് കുറേ ഷെയ്ഡ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഞാൻ അടുത്തതായിട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഹന്തിക്ക് കുറേ ടൈപ്സ് വരുന്നുണ്ട്. അതെങ്ങനെയാണെന്നുള്ളത് അറബിക് ഉണ്ട്, അതേപോലെ ഓരോരുത്തർ ഓരോരോ അറബിക്, അതേപോലെ ഇന്ത്യൻ, ഓരോരോ ടൈപ്പായിട്ട് വരുന്നുണ്ട്. അതൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ അതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പം ഓക്കെ, ബൈ, thank you.